ചൈനയിൽ വ്യാപിക്കുന്ന ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ഇന്ത്യയിലും റിപ്പോർട്ട് ചെയ്തു. ബംഗളൂരുവിൽ 2 പിഞ്ചു കുഞ്ഞുങ്ങൾക്കാണ് അസുഖം ആദ്യം സ്ഥിരീകരിച്ചത്. പിന്നാലെ ചെന്നൈയിൽ 2ഉം അഹമ്മദാബാദിൽ ഒരു കേസും റിപ്പോർട്ട് ചെയ്തെങ്കിലും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യയിൽ നേരത്തെ തന്നെ ഈ വൈറസ് ഉണ്ടെന്നും ആശങ്കപ്പെടേണ്ടത് ഇല്ലെന്നും കേന്ദ്രം വ്യക്തമാക്കി. ശ്വാസകോശ സംബന്ധമായ അസുഖത്തിന് ബാംഗ്ലൂർ ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട 3 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനും 8 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനുമാണ് രോഗം സ്ഥിരീകരിച്ചത്. പെൺകുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്തു. ആൺകുഞ്ഞ് സുഖം പ്രാപിക്കുന്നു. രോഗം സ്ഥിരീകരിച്ച കുഞ്ഞുങ്ങളുമായി വിദേശയാത്ര ചെയ്യാത്തതിനാൽ ഇന്ത്യയിൽ തന്നെയുള്ള വൈറസാണ് രോഗകാരി എന്ന് കണ്ടെത്തി. ഇൻഫ്ലുവൻസ പോലുള്ള ശ്വസന രോഗ കേസുകളിൽ അസാധാരണമായ വർധനയില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ലഭ്യമായ എല്ലാ ചാനലുകളുടെയും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നു. ചൈനയിലെ സാഹചര്യത്തെക്കുറിച്ച് ലോക ആരോഗ്യ സംഘടന കൃത്യമായ അപ്ഡേറ്റ് നൽകുന്നുണ്ട്. ആവശ്യഘട്ടമുണ്ടായാൽ ഫലപ്രദ ഇടപെടലിന് രാജ്യം സജ്ജമാണ്. ഇന്ത്യൻ കൌൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ പതിവ് പരിശോധനയ്ക്കിടെയാണ് ബാംഗ്ലൂരുവിലെ 2 കുട്ടികളിലും രോഗം കണ്ടെത്തിയതെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ നിരീക്ഷിക്കുന്നതിന് ICMR പരിശോധന നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് 2 കേസുകളും തിരിച്ചറിഞ്ഞതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. അതേസമയം HMPV ഗുരുതരമല്ലെന്നും എന്നാൽ ജാഗ്രത കൈവിടരുത് എന്നുമാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഹ്യൂമൻ മെറ്റാന്യൂമോണിയ വൈറസ് ഉൾപ്പെടെയുള്ള അണുബാധകൾ കുഞ്ഞുങ്ങളെയും പ്രായാധിക്യമുള്ളവരെയും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ അവരും മറ്റു ഗുരുതര രോഗങ്ങളുള്ളവർ, പാലിയേറ്റീവ് ചികിത്സ എടുക്കുന്ന ആളുകൾ തുടങ്ങിയവരും കൂടുതൽ ജാഗ്രത പുലർത്തണം. രോഗങ്ങളുള്ള സമയത്ത് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടരുത്. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങളുള്ളവർ തീർച്ചയായും മാസ്കുകൾ ഉപയോഗിക്കണം. നിലവിൽ ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യങ്ങളും ഇല്ല. ചൈനയിലെ അവസ്ഥ നാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ള രോഗാണുബാധ കണ്ടെത്തുന്ന പക്ഷം വളരെ വേഗത്തിൽ അതിനെ നിയന്ത്രിക്കാനും നമുക്ക് കഴിയും. മന്ത്രി കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. 2001-ലാണ് ലോകത്ത് ആദ്യമായി HMPV virus സ്ഥിരീകരിച്ചത്. ചൈനയിൽ നിലവിൽ രോഗം പടർന്നു പിടിക്കുകയാണെന്നും ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നുള്ള തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അത്തരത്തിലൊരു സാഹചര്യം ഇല്ലെന്നാണ് ചൈനയിൽ നിന്നുള്ള മലയാളികൾ വീഡിയോ പങ്കിട്ട് പറഞ്ഞത്. മാധ്യമങ്ങൾ അനാവശ്യ വിവാദമുണ്ടാക്കുകയാണെന്നും രാജ്യത്തെ സ്ഥിതി സാധാരണ നിലയിലാണെന്നും വീഡിയോ സഹിതം പലരും പങ്കിട്ടു. അതേസമയം വൈറസ് അപകടകാരിയല്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ 50 വർഷത്തിൽ കൂടുതലായി കേരളം ഉൾപ്പെടെ ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ചും കുട്ടികൾ ഈ വൈറസ് വ്യാപനം ഉണ്ടായിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. കേരളത്തിലും കുട്ടികളിൽ ഈ വൈറസ് കൊണ്ടുള്ള അണുബാധകളും ചില അവസരങ്ങളിൽ ന്യൂമോണിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ HMPV വളരെയധികം ഭീതി വരുത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യത കുറവാണെന്നായിരുന്നു മന്ത്രി വിശദീകരിച്ചത്.